ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Thrissur മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെളപ്പായ, മുളകുന്നത്തുകാവ് എന്നിവിടങ്ങളിൽ അതിഥി തൊഴിലാളികളുടെ താമസ സ്ഥലം കേന്ദ്രീകരിച്ച് മോഷണം നടത്തിയ യുവാവിനെ പോലീസ് പിടികൂടി. ബീഹാർ സ്വദേശിയായ പത്തൊൻപത് വയസ്സുള്ള അജ്മിനെയാണ് medical college inspector P Sangeeth arrest ചെയ്തത്.
മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെളപ്പായ, മുളങ്കുന്നത്തുകാവ് എന്നിവിടങ്ങളിൽ അതിഥി തൊഴിലാളികളുടെ താമസ സ്ഥലം കേന്ദ്രീകരിച്ച് മോഷണം നടത്തിയ ബീഹാർ സ്വദേശിയായ പത്തൊമ്പത് വയസ്സുള്ള അജം എന്നയാളെയാണ് മെഡിക്കൽ കോളേജ് ഇൻസ്പെക്ടർ പി സംഗീത് അറസ്റ്റ് ചെയ്തത്. വെളപ്പായ, മുളങ്കുന്നത്തുകാവ് എന്നിവിടങ്ങളിലെ അതിഥി തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് നിന്നാണ് ജൂലൈ ആറിന് പുലർച്ചെ പന്ത്രണ്ടോളം മൊബൈൽ ഫോണുകളും ഒരു ലക്ഷത്തോളം രൂപയും കവർന്നത്. മോഷണശേഷം പ്രതി കോതമംഗലം ഭാഗത്തേക്ക് രക്ഷപ്പെട്ടു. നഷ്ടപ്പെട്ട ഫോണുകളിൽ ഒന്ന് കോതമംഗലം ഭാഗത്ത് വെച്ച് ഓണാക്കിയതും തുടർന്ന് phone location Thrissur railway station ഭാഗത്ത് ലഭിച്ചുവെന്നുമുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയിൽ നിന്നും പതിനൊന്നോളം മോഷണം ചെയ്യപ്പെട്ട ഫോണുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ medical college sub inspector Sarath Soman, senior civil ഓഫീസർമാരായ പ്രശാന്ത്, അഖിൽ, വിഷ്ണു, സുജിത് വടക്കൻ എന്നിവരും ഉണ്ടായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.